നാട്ടിക നിയോജക മണ്ഡലത്തിൽ സി.സി. മുകുന്ദൻ എം.എൽ.എയുടെ നേതൃത്വത്തിൽ എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും മാധ്യമ പ്രവർത്തകർക്കുള്ള അനുമോദനവും ഞായറാഴ്ച രാവിലെ 10-ന് നടക്കുമെന്ന് സി.സി. മുകുന്ദൻ എം.എൽ.എ. വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മണ്ഡലത്തിലെ പഠന മികവ് പുലർത്തിയ പ്രതിഭകൾക്ക് വിദ്യാഭ്യാസ അവാർഡും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ സ്കൂളുകൾക്കുമുള്ള പുരസ്കാരമാണ് നൽകുക. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ആദരവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. സി.സി. മുകുന്ദൻ എം.എൽ.എ. അധ്യക്ഷനാവും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് മാധ്യമപ്രവർത്തകർക്കുള്ള ആദരവ് നൽകും. കളക്ടർ വി.ആർ. കൃഷ്ണതേജ ഐഎഎസ്, റൂറൽ എസ്പി നവനീത് ശർമ്മ എന്നിവർ മുഖ്യ അതിഥികളാവും. മുൻ കൃഷി വകുപ്പ് മന്ത്രി വി.എസ്. സുനിൽകുമാർ, മണപ്പുറം എംഡി വി.പി. നന്ദകുമാർ, ആസ ഗ്രൂപ്പ് ചെയർമാൻ സി.പി. സാലിഹ്, അവണങ്ങാട്ട് കളരി അഡ്വക്കേറ്റ് എ.യു. രഘുരാമ പണിക്കർ എന്നിവർ വിശിഷ്ടാതിഥികളായിരിക്കും. സംഘാടക സമിതി convener PS. Najeeb, programme committee chairman C K. Krishnakumar, Rajan Pattat എന്നിവരും എംഎൽഎയോടൊപ്പം വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വിദ്യാഭ്യാസ അവാർഡ് എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ എംഎൽഎ ശേഷം മൂന്നാമത്തെ അവാർഡാണ് ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത്. ഇതിലൊരു പ്രത്യേകത ഉള്ളത്, നമ്മൾ ആലോചിച്ചത് എല്ലാ പ്രാവശ്യം അവാർഡ് കൊടുക്കുന്നുണ്ട്, എന്നാലും ഒരു പ്രഖ്യാപനം നടത്തുന്നത് നമ്മുടെ കമ്മിറ്റി കൂടി ആലോചിച്ചു. ഇതിനകത്ത് പറയുന്നത് അവാർഡ് മാത്രമല്ല, പഠിക്കാൻ കഴിവില്ലാത്ത അല്ലെങ്കിൽ ബുദ്ധിമുട്ട് പ്രയാസം അനുഭവിക്കുന്ന, സാമ്പത്തിക പ്രയാസം നേരിടുന്ന കുട്ടികൾക്ക് ഈ പറയുന്ന സമിതി ഏറ്റെടുക്കുകയാണ്. ആ കുട്ടികളെ ആവശ്യമായ ട്യൂഷൻ കൊടുത്ത് അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് എത്ര കണ്ട് ഉയർന്ന് പഠിക്കാൻ കഴിയുമെന്നുള്ള എല്ലാവിധ സഹായവും നമ്മുടെ ഈ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റ് എല്ലാ അവാർഡുമായി ബന്ധപ്പെട്ടാണ് ആദ്യത്തെ ഒരു പ്രഖ്യാപനം നടത്തുന്ന നമ്മുടെ കമ്മിറ്റി കൂടി ആലോചനയോട് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അതാണ്.